Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
യു.ഡി.എഫ് സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനിയുടെ പൊന്നാനിയിലെ പര്യടനത്തിന് തുടക്കമായി.
വെളിയങ്കോട് ഉമർഗാസി പള്ളിയിൽ നിന്നും പ്രാർത്ഥനാ ചടങ്ങോടെയാണ് പ്രചരണ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. പൊന്നാനിയുടെ മണ്ണിൽ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും ജനങ്ങളുടെ ആദ്യ പ്രതികരണങ്ങൾ ഇതാണ് ബോധ്യപ്പെടുത്തുന്നതെന്നും ഇദ്ദേഹം മാധ്യമങ്ങളോട് വിശദീകരിച്ചു. K K Beerankutty, P T Ajay Mohan, Shaji Kaliyath, Shamsuddin Keraleeyan, P P Yusuf Ali, C M Yusuf, Ahmed Bafaqi Thangal, P K Ashraf, K P Kamaruddin, Shameer Idiyattel തുടങ്ങിയ നിരവധി നേതാക്കൾ അനുഗമിച്ചു.
പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലേക്ക് ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ വിനീതനെ യു.ഡി.എഫിൻ്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശേഷം മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നാണ് പൊന്നാനി നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് പരിപാടി തുടങ്ങുന്നത്. അത് തുടങ്ങുന്നത് ഈ മണ്ണിൽ നിന്നാണ് എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട, ദേശീയമായിട്ട് തന്നെ പ്രധാനപ്പെട്ട, രാഷ്ട്രീയമായിട്ട് പ്രധാനപ്പെട്ട, അതിലൊക്കെ ഉപരി ആത്മീയമായിട്ടൊക്കെ പ്രധാനപ്പെട്ട വളരെ ഒരു സംഗതിയാണ്. എനിക്ക് ഈ മണ്ണ് വ്യക്തിപരമായിട്ടും വളരെ വളരെ വൈകാരികമാണ്. കാരണം ഞാൻ ഈ പ്രസംഗം തുടങ്ങിയ കാലം മുതൽ, എൻ്റെ ചെറുപ്പത്തിൽ അന്ന് മുതലേ ഞാൻ വളരെ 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 ഉള്ളിൽ തട്ടി സംസാരിച്ചിട്ടുള്ളൊരു വിഷയമാണ് ഷെയ്ഖ് ഉമർ ഖാദി. ഉമർ ഖാദിയുടെ പോരാട്ടം, ഉമർ ഖാദിയുടെ വിപ്ലവ വീര്യം, സ്വാതന്ത്ര്യ സമര പോരാട്ടം, ഉമർ ഖാദിയുടെ അകത്ത് ജ്വലിച്ചു നിന്ന ആത്മീയമായ ശക്തി, ആ ദീപനാളം, ആ ഒരു ധാർമ്മികമായ ആന്തരികമായ വലിയൊരു ഗുരുവായിരുന്നല്ലോ, വലിയൊരു ഷെയ്ഖായിരുന്നല്ലോ. ഇന്ത്യ ഇന്ത്യയായിട്ട്, ഇന്നത്തെ അവസ്ഥയല്ല, ഇന്ത്യ ഇന്ത്യയായിട്ട് നിലനിൽക്കാൻ കഴിയില്ല. ഇന്ത്യ ഇന്ത്യയായിട്ട് നിലനിർത്തണമെങ്കിൽ ഒരു മതേതര സർക്കാരിനെ കേന്ദ്രത്തിൽ കൊണ്ടുവരണം. അതിന് യു.ഡി.എഫിന് തന്നെ വോട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ. യു.ഡി.എഫിനെ അതിന് കഴിയുള്ളൂ എന്ന് നാട്ടുകാർക്കറിയാം. പൊന്നാനിക്കൊരു ചരിത്രമുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിലും യു.ഡി.എഫിൻ്റെ കൂടെ ഉറച്ചു നിന്ന ഈ തവണ വലിയ ഭൂരിപക്ഷത്തോടെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർ, ഞാൻ നാട്ടുകാരനാണ്, പൊന്നാനി മണ്ഡലത്തിൽപ്പെട്ട ആളാണ്, വിജയിപ്പിക്കണമെന്ന അപേക്ഷയുമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്.